നമ്മളിപ്പോൾ ഇവിടെ ടൈഗർ പാർക്കിൽ വന്നിട്ടുള്ള മുത്തൂനു ടൈഗറിനെ തൊടണം അല്ലേ മുത്തു? മുത്തു ആകെ വന്നിട്ടുള്ള ടൈഗറിനെ തൊടാൻ വേണ്ടിയിട്ടാണ്. ടിക്കറ്റിന്റെ ഫെയർ നോക്കാം. ഓക്കെ, ഇത് ഓരോ ടൈഗറിനും പൈസ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. ഇവിടെ നമുക്ക് പല ആൾക്കാരും തൊടുന്നതും പിടിക്കുന്നതൊക്കെ കാണാം. അപ്പോൾ കേസ് ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ രണ്ട് മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട്. നമുക്ക് ഇവിടെ ഒരുപാട് സ്ഥലത്തുണ്ട്. നമ്മളെന്തായാലും ബാങ്കോക്കിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ നിന്ന് നോക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം രണ്ട് മണിക്കൂർ നമ്മൾ ഒരുപാട് സമയം വെയിറ്റ് ചെയ്യണം. അറുന്നൂറ്റി തൊണ്ണൂറാണ് ഇവിടുത്തെ ബാത്ത് വരുന്ന ഒരാൾക്ക്. കുഴപ്പമില്ല, നമ്മൾ എടുക്കാൻ നിന്നായിരുന്നു. പക്ഷെങ്കിൽ ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടതാണ്. നോക്കാം, അടുത്ത നമുക്ക് സ്ഥലത്തേക്ക് പോകാം. മിനി സിയാം പോയിട്ട് വരാം. ആ ഷോപ്പിൽ ആ വലിയ കുട്ടയില്ലേ, അതിൽ നിറച്ചുള്ള ഇവിടുത്തെ ചക്കയാന്ന് തോന്നുന്നത്. അതിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ബാത്ത്. കുറേ ഉണ്ട് ആ വലിയ ബോക്സിൽ. ഇവിടെ വന്നിട്ട് അടിപൊളി സെറ്റപ്പാട്ടാ. ഈ ബസ്സെല്ലാം നോക്കി. നമ്മൾ മിനി സിയാമാണ് നെക്സ്റ്റ് പോകുന്നത്. മിനി സിയാം വന്നിട്ട് നമുക്ക് മിനിയേച്ചറാണ്. അവിടെയുള്ള ഒരുപാട് രാജ്യങ്ങളുടെ മെയിൻ മെയിനായിട്ടുള്ള മിനിയേച്ചർ നമുക്ക് അവിടെ കിട്ടും. യെസ്, അപ്പോൾ മിനി സിയാം എത്തിയിട്ടുണ്ട് കേസ്. നമുക്ക് നോക്കാം അതിനുള്ളിൽ എന്തൊക്കെയാണുള്ളത് എന്ന് നോക്കാം. നമുക്കിതിൻ്റെ ടിക്കറ്റ് കൗണ്ടറിലെല്ലാം പോയിട്ട് നമുക്ക് റേറ്റും കാര്യങ്ങളെല്ലാം ചോദിച്ചു നോക്കാം. ഇതിൻ്റെ അവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല. വന്നിട്ട് ഒൻപത് A M to seven P M. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അംബ്രല്ലയൊക്കെ തന്നിട്ടുണ്ട്. ഇതാ തമ്പിയും മുത്തുമൊക്കെ ഇതാ കുടയൊക്കെ ചൂടിയിട്ട് വരുന്നുണ്ട്. ആക്ച്വലി നല്ല കാറ്റുമുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ റേറ്റ് വന്നിട്ട് മുന്നൂറ് ബാത്താണ്. ഇവനിക്കും മുന്നൂറ് ബാത്ത് തന്നെ വാങ്ങിച്ചു. ഇവൻ്റെ ഹൈറ്റ് അവിടെ ഹൈറ്റ് ലെവലുണ്ടായിരുന്നു. ഹൈറ്റ് ലെവലിൽ ഇവന് നല്ല നീട്ടമുണ്ട്. അപ്പോൾ ഇവനിക്കും ഫുൾ ടിക്കറ്റ് വാങ്ങിച്ചു, മുന്നൂറ് തൊള്ളായിരം ബാത്ത്. അപ്പോൾ ഇത് മിനി യൂറോപ്പ്. നമുക്കിവിടെ ഒരു ടെമ്പിള് കാണാം. ഇവിടെ ഒരു സംഗതി ദിനോസർ ദിനോസർ. ഇതാ ഈഫൽ ടവറിൻ്റെ ഒരു മിനി യൂറോപ്പായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈഫൽ ടവർ. യോ മോനെ, മിനിസിയാം എന്ന് പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ നമുക്കിവിടെ ഇതുപോലെ തന്നെ കാണാം. ഇത് വന്നിട്ട് കൊറിയയിലുള്ള ഒരു നമാ നമാഡിമ്മൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാർക്കറ്റാണിത്. ഇതിൻ്റെ പേരെല്ലാം വായിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വൻ സംഭവം കേട്ടോ. ഇത് അടിപൊളി സംഭവമാണല്ലോ. ഓ, അടിയിലൊക്കെ കാറൊക്കെ കണ്ട പൊളിക്കും. നല്ല അടിപൊളി സെറ്റപ്പ്. ഇവിടെ കാറ്റും മഴയും ഒക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി പണിയാണ് ഷൂട്ട് ചെയ്യാൻ. സംഭവം അത് അടിപൊളി, നൈസ്. ആ തായ് എക്സ്പ്രസ് ഒക്കെ ഉണ്ട് ഇവിടെ. ടോട്ടം ഇതിന് ടോട്ടം എന്നാ പറയുന്നത്, ടോട്ടം. ഇയാളാണ് ജോൺ സ്ട്രോസ്. ഓ മാൻ, ഇംഗ്ലണ്ടിലുള്ള ടവർ ബ്രിഡ്ജ് അല്ലേ ഇത്? Tower bridge, England.
Tower Bridge in England.
ഓ അടിപൊളി മോനെ, ഏത് സെറ്റപ്പടാ സംഭവം തന്നെ. Tower bridge
ഇതൊരു പള്ളിയുടെ
ഏ ശരിക്കും വന്നിട്ട് അതിൻ്റെ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരിതാത്. അടിപൊളി അടിപൊളി.
On cathedral.
ഇതെന്ന് പറഞ്ഞാൽ കൊളോൺ കത്തീഡ്രൽ ഫ്രം ജർമ്മനി. ജർമ്മനിയുള്ള ഒരു ചേർച്ച് ആയിരിക്കും ഇതല്ലേ, ചേർച്ച്. എൻ്റെ മോനെ അടിപൊളി അടിപൊളി സെറ്റപ്പ്.
Famous church in Europe.
ഓ പൊളിക്കും.
Extraordinary creation of eighteenth century.
ഇത് വന്നിട്ട് ട്രെവി ഫൗണ്ടൈൻ, ട്രെവി ഫൗണ്ടൈൻ. ഇത് ഇറ്റലിയിലുള്ളൊരു ഫേമസ് എന്താണ്
Very founded.
ക്രിയേഷനാണ്.
The largest
Cleopatra, ക്ലിയോപിയേട്ട. യാ,
also
Nile റിവറിൻ്റെ അടുക്കുള്ള ഒരു ടെമ്പിളില് പണ്ടത്തെ രാജാക്കന്മാരായിട്ടായിരിക്കും. ഡെൻമാർക്കിലുള്ള ടെലി ബോർഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഇത്, വേറൊരു സംഭവം ഇത്. അതുപോലെ തന്നെ നമ്മളെ ചെരിഞ്ഞ പിസാ ഗോപുരം, പിസാ ഗോപുരം തന്നെ പറയാ, ചെരിഞ്ഞ ഗോപുരം. ഇത് കൊളോസിയം, ഇറ്റലിയിലുള്ളൊരു നിർമ്മിതിയായത്. ഇതിലൊരുപാട് ആൾക്കാർ ഇവിടെ ഒത്തുകൂടുന്ന, രണ്ടായിരത്തി മുന്നൂറോളം ആൾക്കാരൊക്കെ ഒത്തുകൂടാൻ പറ്റുന്നൊരു സംഭവമാണെന്നാ പറഞ്ഞത്. ഇത് ആ
അല്ല, ഷെനോൺസിയാവ് ചാച്ചോ.
ആ ഫ്രാൻസിലുള്ളൊരു നിർമ്മിതിയാണ്.
That's it.
വിക്ടറി monument ബാങ്കോക്കിലുള്ളൊരു നിർമ്മിതി ഇത്.
Victory monument.
നമ്മളൊരു പക്ഷെ പോയാൽ കാണാൻ പറ്റൂലടാ. ഗ്രേറ്റ്, അടിപൊളി വൻ സംഭവമാണല്ലോ ഇത്.
Victory monument.
ശരിക്കും പറഞ്ഞാൽ ഒരു ലോകം തന്നെ, ഫുള്ളൊരു ലോകം തന്നെ നമുക്കിവിടെ നമുക്കിവിടെ കാണാം.
അത്രയ്ക്കും ഉണ്ട് സംഭവം.
എല്ലാ ടൈപ്പ് ഓഫ് എല്ലാ type.
Central
Pattani central mosque. Pattani എന്ന് പറഞ്ഞിട്ടുള്ള രാജ്യമാണത്.
ചൈ ചയ്യ
എന്തോ ഒരു സെറ്റപ്പാടോ, എന്താണല്ലേ, വൻ അത്ഭുതങ്ങൾ എന്നല്ല പറയാ. ഇതൊക്കെ ലോകം മുഴുവൻ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഇത് വലിയ ടെമ്പിളൊക്കെ ഇതാ. വാട്ട് ഫ്രാ ഖാവു, ഇത് ബാങ്കോക്കിലാന്നല്ലോ. High temple. ലോകത്തുള്ള അത്ഭുതങ്ങൾ കംപ്ലീറ്റ് ഇവിടെ ഉണ്ട് ഗൈസ്. ആക്ച്വലി പേരൊന്നും വായിക്കാൻ പറ്റുന്നില്ല, അത്രയും ടഫ് പേരാണ് ഇതിൽ എഴുതി വെച്ചിട്ടുള്ളത്. Temple of the Dawn, Wat Arun. ഓ, ഇതൊക്കെ ബാങ്കോക്കിലുള്ള സംഭവങ്ങളാട്ടോ. What Arun ഒരു ടെമ്പിളാണ്, ബുദ്ധിസ്റ്റ് ടെമ്പിളാണ്. What ഫറ, ഇത് വേറൊരു സംഭവം, പള്ളി. ഇതെന്തോ മാർബിൾ ത്രോൺ ഹാൾ എന്ന് പറഞ്ഞിട്ട് ബാങ്കോക്കിലുള്ള ഒരു കൊട്ടാരം. നല്ല നീല കളറും വെള്ള കളറുമായിട്ടുള്ള താമരയാണോ ആമ്പലാണോ എന്നറിയില്ല. താമരയാണോ ആമ്പലാണോ?
നമ്മൾ ഷൂട്ട് ചെയ്യാൻ
Wat Phra Sri Sunpat. ഊഫ്, it's too much.
ഇതെല്ലാം ഭയങ്കര പേരാ, നമുക്ക് വായിക്കാൻ പറ്റാത്ത.
ഇവിടെ അമ്പലങ്ങൾ കൊണ്ട് കളിയാണ്. ഇത് ഏകദേശം എല്ലാം ബുദ്ധിസ്റ്റ് ടെമ്പിളുകളാണ്. എന്നതായിട്ടുള്ള വാട്ടർഫോൾസ് ആണ്.
തീവണ്ടി ഉണ്ടായിരുന്നു.
റെയിൽവേ പാലാ അത് ആ പോകുന്നത്. വലിയ വലിയ മീനുകൾ ഉണ്ടല്ലോ താഴത്ത്. ഇത് ചിലപ്പം എയർപോർട്ടായിരിക്കും.
എയർപോർട്ടിൽ വിമാനം.
ബാങ്കോക്ക് ഫ്ലൈറ്റൊക്കെ ഉണ്ട് ഇവിടെ. ഫ്ലൈറ്റൊക്കെ നിർത്തി കിടക്കുന്നുണ്ട്. തായ് എയർലൈൻസ്. ബാങ്കോക്കിലെ വേറൊരു കെട്ടിടമാണ് റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷൻ ഇഷ്ടം പോലെ ട്രെയിൻ വന്ന് കിടക്കുന്നുണ്ട്. അടിപൊളി സംഭവമല്ലോ.
Main Statue of Liberty.
Yeah, Statue of Liberty.
Liberty.
ഇത് പറഞ്ഞാൽ തീരാത്ത അത്രയും സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഏ ഇത് വന്നിട്ട് നിർബന്ധമായിട്ട് കാണുക.
പക്ഷെ ഒരേ ഒരു വിഷമം മാത്രമേ ഉള്ളൂ, നമ്മുടെ ഇന്ത്യയുടേതായിട്ടുള്ള ഒരു സാധനം ഇവിടെ കാണുന്നില്ല.
ഇത് ഷൂട്ട് ചെയ്തിട്ട് ഷൂട്ട് ചെയ്തിട്ട് മടുത്ത്.
പക്ഷേ ചെറിയൊരു വിഷമം മാത്രമേ ഉള്ളൂ, നമ്മുടെ ഇന്ത്യയുടേതായിട്ടുള്ള ഒരു സാധനം ഇവിടെ കണ്ടു കിട്ടിയിട്ടില്ല.
ഏ ആ, അത് കണ്ടിട്ടില്ല ഇതുവരെ.
ഇതെന്താ പറയാ?
ഇവിടെ ഉണ്ടാവുമായിരിക്കും.